അപ്പോൾ അതിനെ ചവിട്ടി താത്തരുത്, അവിടെ തന്നെ ഹോൾഡ് ചെയ്താൽ മുന്നോട്ടും പുറകോട്ടും പോകാതെ മാമിന് ആക്സിലേറ്റർ തന്നെ വണ്ടി നിർത്താൻ പറ്റും. ബ്രേക്ക് ഒന്ന് വിട്, വിട്ടാ പുറകോട്ട് പോകുമ്പോൾ പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കാല് കൊണ്ടുവന്നേ കൊടുവാ. മതി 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 മതി. കണ്ടാ ഇപ്പൊ മുന്നോട്ടും ഇല്ല പിന്നോട്ടും ഇല്ല, ആക്സിലേറ്ററിലാണ് വണ്ടി നിൽക്കുന്നത്.
ഉം.
കണ്ടാ ഇങ്ങനെയാണ് ചില സ്ഥലത്ത് ഹോൾഡ് ചെയ്യിക്കേണ്ടി വരുന്നത്.
ഉം. ഉം.
ചവിട്ടി താത്താൻ ശ്രമിക്കരുത്.
അല്ല.
ഇപ്പൊ വണ്ടി അങ്ങനെ ആക്സിലേറ്ററിലല്ലേ നിൽക്കുന്നത്.
ആ.
ഒരു പോയിന്റ് അതിൽ വ്യത്യാസം വരുത്തിയാൽ വണ്ടി മുന്നോട്ട് പോകും.
ഉം.
ആക്സിലേറ്റർ കളഞ്ഞാൽ വണ്ടി പുറകോട്ട് പോകും.
ഉം.
പുറകോട്ട് പോയാൽ വീണ്ടും ബ്രേക്ക് ചെയ്ത് നിർത്തിയേക്കണം.
ഉം.
പോട്ടെ മുന്നോട്ട്, പതുക്കെ ആക്സിലേറ്ററിൽ കുറേശ്ശെ കുറേശ്ശെ പിടിച്ച് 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 ഇങ്ങനെ കയറിയാൽ മതി, വലിച്ചുകൊണ്ട് കയറരുത്. ഓക്കെ, ബ്രേക്ക് ചെയ്യും മാം. സോഫ്റ്റായിട്ട് നിർത്ത്. നിർത്തിയാ ബ്രേക്ക് എന്ന് കാലെടുക്കും മാം. കാലെടുത്താ ഏ പുറകോട്ട് പോകുമ്പം ചവിട്ടി താത്തണ്ടി വരരുത്. ആ വാ, വന്നില്ല. ആ അത് തന്നെ കണ്ടാ,
ഉം.
ബ്രേക്ക് ചെയ്യ്. ഒരുപാട് ബാക്കോട്ട് പോവാതെ പെട്ടെന്ന് തന്നെ അതിനൊന്ന് കൺട്രോൾ ആക്കാൻ നോക്കേ.
ഉം.
ആ ബ്രേക്ക് ഒന്ന് വിട്. ആ കൊണ്ടുവാ, അത്രേ ഉള്ളൂ. കണ്ടാ പിന്നെ ആ വെയിറ്റ് കുറച്ചിട്ടേക്കണം ഫ്രണ്ടോട്ട് കിട്ടിയ. ആ ഒന്നുകൂടെ ബ്രേക്ക് ഒന്ന് വിട്, വിട്. ആ എടുക്ക്, അത്രേ ഉള്ളൂ. കണ്ടാ ഒരടിക്ക് മുമ്പ് അവൻ്റെ കിട്ടും വണ്ടി. ബ്രേക്ക് ചെയ്യ്, ഒന്നുകൂടെ ബ്രേക്ക് ഒന്ന് വിട്, വിട്ടാ. ആ അത്രേ ഉള്ളൂ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് വിട്ടു. നേരത്തെ കണ്ട കുറച്ച് ഇറങ്ങിയിട്ടാണ് വണ്ടി കിട്ടിയത്.
ഉം.
ഇപ്പൊ പെട്ടെന്ന് കാലേ കിട്ടുന്ന കണ്ട. ബ്രേക്ക് ഒന്ന് വിട്. ആ വേണ്ട, അത് വേണ്ട, ആ കളി വേണ്ട, കാലെടുത്ത് മാറ്റി പോയി.
ആ.
പുറകോട്ട് പോകുമ്പോ പിടിച്ചിട്ട് നിർത്തിയാൽ മതി.
ആ. ആ.
ബ്രേക്ക് ഒന്ന് വിട്. ആ അപ്പൊ അത് തന്നെ ബ്രേക്ക് ചെയ്യും. ബ്രേക്ക് ഒന്ന് വിട് മാം. വിട്ടാ?
ഉം.
ആ കണ്ടോ, ഇനി കുഴപ്പമില്ലല്ലോ, പേടിക്കുവാ?
ഉം. ഇല്ല. ഇല്ല.
ഇനി മുന്നോട്ടെടുത്തു.